എല്ലാ വർഷവും ഏപ്രിൽ, അതായത് മേടത്തിലാണ് നമ്മുടെ ഈ മഞ്ഞ സുന്ദരി ഇങ്ങനെ പൂത്തുലയുന്നത്. ഇത്തവണ വിഷുവിന് ഇവളെ കണ്ടില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു കാലാവസ്ഥ മാറ്റം കാരണവും പല കാരണങ്ങളാണ് ഇവള് വരില്ല എന്ന്. പക്ഷെ ഒരാഴ്ച വൈകിയെങ്കിലും കൃത്യമായി അവളിങ്ങനെ മഞ്ഞ വസന്തം തീർത്ത് ഞങ്ങളുടെ സ്കൂൾ മാത്രമല്ല ഈ സ്കൂളിന്റെ പരിസരത്തെ എല്ലാ മരങ്ങളിലും ഇവളിങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. ഇതൊരു വള്ളിച്ചെടിയാണ്. ഞാനിവിടെ രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സ്കൂളിൽ ജോയിൻ ചെയ്തത്. ആ രണ്ടായിരത്തി പതിനേഴ് കഴിഞ്ഞിട്ട് ആ വെക്കേഷൻ കാലയളവിലാണ് ഞാൻ ഇങ്ങനെ ഒരു മഞ്ഞ വസന്തം നമ്മുടെ സ്കൂളിലുള്ള കാര്യം അറിഞ്ഞത്. അത് കഴിഞ്ഞ് കോവിഡായി. കോവിഡ് സമയത്താണ് ഇവള് ഫേമസ് ആയത്. കാരണം നാട്ടുകാർക്കാർക്കും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങള് ഇവളെ ശരിക്കും പുറം ലോകത്ത് എത്തിച്ചത്, എല്ലാവരുടെ അടുത്ത് എത്തിച്ചത് ആ കോവിഡ് സമയത്താണ്. അതിനുശേഷം സ്ഥിരമായിട്ട് സുഹൃത്തുക്കളൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഇവള് വരാറായോ, ഇവള് വരാറായോ. ഇത്തവണ ഇവള് വരാത്തോണ്ട് ഞങ്ങളിങ്ങനെ വിഷമിച്ച് നിൽക്കുമായിരുന്നു. പക്ഷേ ഞായറാഴ്ച നേരം വെളുത്തപ്പോ ഇവളിങ്ങനെ, ശനിയാഴ്ച വരെ ഒരു ലക്ഷണമില്ലായിരുന്നു ഇവളിങ്ങനെ പൂക്കുന്നത്. പക്ഷെ ഞായറാഴ്ച നേരം വെളുത്തപ്പോ ഇവളിങ്ങനെ പൂത്തുലഞ്ഞിങ്ങനെ നിൽക്കുവാണ്. ഞങ്ങൾ ഇന്നലെയാണ് ഇതിന്റെ ശരിക്കും ഇതിന്റെ ഹൈലൈറ്റ് ചെയ്യുന്ന ദിവസം ഇന്നലെ ആയിരുന്നു. ഇന്ന് കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു വള്ളിച്ചെടിയാ. ഇതിനെ പറ ഇത് യൂറോപ്യൻ കൺട്രീസിലൊക്കെയാണ് കൂടുതലായിട്ട് കാണുന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ അധികം കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പോ പല നഴ്സറികളിൽ നട്ടു വളർത്തി വീടുകളിലൊക്കെ നട്ടു വളർത്തുന്നുണ്ട്. ഇതൊന്ന് ശ്രദ്ധിച്ചറിയാം. ഇതിനെ പറയുന്നത് ക്യാറ്റ്സ് ക്ലോ, അതായത് പൂച്ച നഖം എന്നാ പറയുന്നത്. എന്തിനാ ഇവക്ക് ഈ പേര് കിട്ടിയെന്ന് ഇപ്പോഴും അറിയില്ല. ഇവളാണോ ഇവനാണോ എന്ന് അറിയില്ല. എങ്കിലും ഇവളെന്ന് വിളിക്കാനാണ് എന്തോ ഞങ്ങൾക്ക് താല്പര്യം. ഇതിന്റെ ഓരോ നോടുകളിലും ഇങ്ങനെ പൂച്ചയുടെ നഖം പോലെ കൂർത്ത ഒരു സാധനം ഇരിപ്പുണ്ട്. അങ്ങനെയാണ് ഇവൾക്ക് ഈ പേര് വന്നതെന്നാണ് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. ഇതിലെല്ലാം ലേശം മുള്ളെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വളഞ്ഞ ഒരു നോടുകളായിട്ടായിരിക്കുന്നത്. അങ്ങനെയാണ് ഇവൾക്ക് ഈ പേര് വന്നത്. ഇപ്പൊ നമ്മളെ കേരളത്തിൽ പല വീടുകളുടെയും മുറ്റത്തൊക്കെ ഇതിങ്ങനെ നട്ടു വളർത്തുന്നുണ്ട്. ഇതിങ്ങനെ വേലികളിലും ഒക്കെ നട്ടു വളർത്താ, അല്ലെങ്കിൽ ഏതെങ്കിലും ബിൽഡിങ്ങിന്റെ പുറത്തിങ്ങനെ കവർ ചെയ്യാനൊക്കെ നട്ടു വളർത്താനാണ് ഇത് മനോഹരമായി നിൽക്കുന്നത്. ഇതിപ്പോ ഇവളുടെ തിരിച്ചു പോകുന്ന സമയമാണ് കേട്ടോ. ഇവള് വന്നിട്ട് രണ്ടു ദിവസമായി. ഇനിയിപ്പോ ഈ ഇന്നും നാളെയും കൂടി ഇവളെ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഇനി ഇവളെ കാണണമെങ്കിൽ അടുത്ത ഏപ്രിൽ വരെ ഞങ്ങളിങ്ങനെ കാത്തിരിക്കണം.
മേടപ്പൊന്മണിയും കൊന്ന പൂക്കണിയായി വേലിക്കാവുകളിൽ താരപ്പൂപ്പൊലിയായി മേടപ്പൊന്മണിയും കൊന്ന പൂക്കണിയായി കാവുകളിൽ താരപ്പൂപ്പൊലിയായി.
നമുക്കൊരു വിഷമമുള്ള എന്താന്ന് വെച്ചാലോ, ഇത് വെക്കേഷൻ സമയത്താണ് ഇങ്ങനെ പൂക്കുന്നതുകൊണ്ട് ഞങ്ങളെ മക്കൾക്ക് ഇതിന്റെ ഭംഗി ആസ്വദിക്കാൻ കഴിയും, എല്ലാവർക്കും കഴിയില്ല. ഈ പരിസരത്തുള്ളവരൊക്കെ വരുന്ന കാണാറുള്ളൂ. ഈ ദൂരെ പോയവരും നാട്ടിൽ പോയവർക്കൊന്നും ഇതിന്റെ ഭംഗി ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്നില്ല. ആ ഒരു സങ്കടമേ ഉള്ളൂ. കാരണം ഇവള് ഇവള് ഈ എപ്പോഴും ഈ മേടത്തിൽ മാത്രമല്ലേ ഇവള് പൂക്കാറുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളെ മക്കൾക്ക് ഇത് കാണാൻ കഴിയാത്തത്. കണ്ടോ, മെത്ത പോലെ കിടക്കുക ഇവിടെ എല്ലായിടം. നേരത്തെ ഇത് സ്കൂളിന്റെ ആ ഒരു രണ്ടു മൂന്ന് വർഷം മുമ്പ് ഈ സ്കൂളിന്റെ മേളിൽ ഇത്രയും വരത്തില്ല, പകരം റോഡിലായിരുന്നു. നമ്മുടെ സൂര്യ കൃഷ്ണമൂർത്തി സാറിന്റെ വീടിന്റെ ഫ്രണ്ടിലുള്ള റോഡിലൊക്കെ അവിടുത്തെ മരങ്ങളിലെല്ലാം ഈ വള്ളികൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുമായിരുന്നു. എന്നിട്ട് തറയിലെല്ലാം റോഡെല്ലാം ഇങ്ങനെ മെത്തയായിട്ട് മഞ്ഞ ഇങ്ങനെ ഇങ്ങനെ പട്ട് വിരിച്ച പോലെയായിരുന്നു അന്ന് ഈ റോഡൊക്കെ കണ്ടോണ്ടിരുന്നത്. പക്ഷെ ഇപ്രാവശ്യം ഇവിടെ ഗസ്റ്റ് ഹൗസിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് മരങ്ങളെല്ലാം കുറെ മുറിച്ചു മാറ്റിയപ്പോ റോഡിലുള്ളത് ഒരുപാട് കുറഞ്ഞു. പകരം ഞങ്ങളുടെ സ്കൂളിലേക്ക് അവള് താമസം മാറ്റിയിരിക്കുകയാണ്. എപ്പോഴും അങ്ങനെയല്ലേ, സന്തോഷമുള്ളിടത്തല്ലേ നമ്മളിങ്ങനെ പൂത്തലയാറുള്ളൂ. അപ്പൊ റോഡിനേക്കാളും അവർക്കിപ്പോ സന്തോഷം നമ്മുടെ സ്കൂളാണ്. നമ്മുടെ സ്കൂളിൽ ഇങ്ങനെ അവളിങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുക. എന്ത് ഭംഗിയാന്ന് നോക്കിയേ ഇത് കാണാൻ. കണ്ട
മണമുണ്ടോ ടീച്ചറെ? ഇത്
നല്ലൊരു മണമുണ്ട് കേട്ടോ. ഇതിന്റെ മണം നമ്മൾ ഈ റോഡിലൂടെയൊക്കെ വരുമ്പോഴ് ഇതിന്റെ മണം നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഒരു ഒരു നല്ല
നല്ല മണമാണോ?
നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മണമാണ് കേട്ടോ.
ആ ഒരു ഒരു ആ ചെറിയ രൂക്ഷഗന്ധം അല്ല അല്ലേ?
ഇഷ്ടപ്പെടുന്ന കുറച്ച് പൂ തറയുന്നു. ഇഷ്ടപ്പെടുന്ന ഒരു മണമാണ്.
രൂക്ഷഗന്ധം അല്ല.
അല്ല അല്ല, ഇത് ദാ, ഇത് വേണം ഉറുമ്പെടുത്തു.
ഉറുമ്പെല്ലാം ഇതിന്റെ കൂടെ ഉള്ളതാ ടീച്ചറെ. സാഹസിക യാത്രയാണ്.
ഇതൊരു വിദേശിയാണെങ്കിലും നമുക്കിപ്പോ നമ്മുടെ നാട്ടിലൊക്കെ ഇത് നട്ട് മുളപ്പിച്ചെടുക്കാൻ പറ്റും. ഇതിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇതിന്റെ വള്ളി എടുക്കുക, നല്ല മുറ്റി ഒരു വള്ളി എടുക്കുക. വള്ളി എടുത്തിട്ട് അതിന്റെ ഒരു ഒരു എന്താ പറഞ്ഞ ഒരടി വീതിയിലുള്ള വള്ളി എടുത്തിട്ട് അതിന്റെ ഈ നോട് നോക്കി എടുത്തിട്ട് നമ്മൾ കറ്റാർ വാഴ കാണും. കറ്റാർ വാഴ നടുവിൽ ഇങ്ങനെ കീറിയിട്ട് അതിന്റെ ആ ഫ്ലഷ് ഇരിക്കുന്ന സ്ഥലമുണ്ട്, അതിനകത്തേക്ക് ഈ കമ്പിങ്ങനെ ഇറക്കി വെച്ചിട്ട് നമ്മൾ കറ്റാർ വാഴ ലേശം ഒന്ന് ഇങ്ങനെ ചുറ്റി കെട്ടി വെച്ചാൽ മതി. ഒരാഴ്ച അങ്ങനെ ഇരുന്നാൽ മതി. നമ്മൾ ഒരാഴ്ച കഴിഞ്ഞാൽ കറ്റാർ വാഴ തുറന്നു നോക്കുമ്പോൾ ഇതിനകത്തുനിന്ന് ലേശം വേരുകൾ ഇങ്ങനെ മുളച്ച് ഇങ്ങനെ പുറത്തേക്ക് വരുന്ന കാണാം. നമുക്ക് അതിനെ എന്നിട്ട് മാറ്റി ചെടിച്ചട്ടിയിലോ എവിടെയെങ്കിലും നടാം. പക്ഷെ ഇത് ശരിക്കും നമ്മുടെ വേലികളിൽ അല്ലെങ്കിൽ വീടിന്റെ മേളിലേക്ക് ഇങ്ങനെയുള്ള ഭാഗത്ത് പടർത്തി വിടാനാണ് ഇത് കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. എന്തായാലും ഇനി ഈ സ്കൂള് ആ ഇതിപ്പോ കണ്ട താഴെ നോക്കിയേ, നമ്മള് ഈ മരം തന്നെ നോക്കിയേ, നമ്മുടെ അവതാർ സിനിമയിലൊക്കെ കണ്ട ഒരു മരം ഓർമ്മയില്ലേ, അതുപോലെയാണ് ഈ മരം.
നല്ല ഹൈറ്റുള്ള മരമാണെങ്കിൽ നന്നായിരിക്കും. തൂങ്ങി ഇങ്ങനെ ഇങ്ങനെ തൂങ്ങി വരിക.
എന്തൊരു ഭംഗിയാ നോക്കിയേ, എത്ര സ്ഥലത്താ ഇങ്ങനെ പടർന്നിരിക്കണേ, അതില് വള്ളികൾ ഇങ്ങനെ നിറയെ നിൽക്കുക. അപ്പൊ ഈ മരം ഇന്നലെ ആയിരുന്നെങ്കിൽ ഇവൾ കുറച്ചുകൂടെ നല്ല ഭംഗിയായിരുന്നു ഇത്. ഇന്നിപ്പോ ഇന്ന് കൊഴിഞ്ഞു തുടങ്ങി. പക്ഷെ ഈ വള്ളികളെല്ലാം ഇനിയിപ്പം പൂവ്, അതെ ഈ പൂവെല്ലാം കൊഴിഞ്ഞു കഴിഞ്ഞാല് ഈ വള്ളി ഇങ്ങനെ നിൽക്കും.
പൂ ചെറുതായിട്ട് വാടി തുടങ്ങി.
നമുക്കറിയാൻ പറ്റില്ല ഇത് എന്തിന്റെ വള്ളിയാണെന്ന്. വെറും കാട്ടുവള്ളിയാന്ന് പറഞ്ഞ് സാധാരണ എല്ലാവരും അത് വെട്ടിക്കളയാ ചെയ്യാ. പക്ഷേ ഇവളെ യഥാർത്ഥ ഭംഗി അറിയണമെങ്കിൽ ഇതുപോലെ ഏപ്രിൽ മേടം വരെ അവളെ കാത്തിരുന്നാലേ ഇവളെ യഥാർത്ഥ ഭംഗി അറിയാൻ പറ്റുള്ളൂ. എല്ലാ വർഷവും സ്ഥിരമായിട്ട് ഇപ്പൊ പൂക്കുന്നുണ്ട്. ഇപ്പൊ ഈ കാലാവസ്ഥ വ്യതിയാനം കാരണം ഒരാഴ്ച വൈകി, എന്താണെന്നറിയില്ല, ഒരാഴ്ച വൈകിയാണ് പൂത്തത്. സാധാരണ വിഷുവിന്റെ അന്ന് തന്നെ ഇവളെ കാണുന്നതാണ്, ഒരാഴ്ച വൈകി. പക്ഷെ എന്തായാലും അതിമനോഹരം. ഇത് ഞങ്ങളുടെ മാത്രം സ്വന്തമാണ് കേട്ടോ, വേറെ ഒരു സ്കൂളിലും ഇങ്ങനെ ഇല്ല. ഇത് ഞങ്ങളുടെ സ്വന്തം. ഇങ്ങനെ പല ഒരുപാട് സ്വന്തം സ്വന്തം എന്ന് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ സ്കൂളിലുണ്ട്. അതിലൊന്നാണ് ഈ പൂച്ച നഖി എന്നല്ല പറയണ്ട, ക്യാറ്റ്സ് ക്ലോ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സുന്ദരി ഞങ്ങളുടെ മാത്രം സ്വന്തം ഇല്ലേ? നമ്മുടെ മാത്രമല്ലേ ഇത്? വേറെ ഏതെങ്കിലും സ്കൂളിൽ ഇങ്ങനെ ഉണ്ട് ഇല്ലേ?
എല്ലാവരും അങ്ങനെയാ ടീച്ചറെ പറയുന്നത്.
അല്ലേ അല്ലേ? നമ്മുടെ മാത്രം സ്വന്തമാണ്. ഓക്കെ.
മഞ്ഞ തെച്ചി പൂങ്കുല പോലെ മഞ്ചിമ വിടരും പുലർകാലേ, നിന്നു ലളിതേ നീ എൻ മുന്നിൽ നിർവൃതി തൻ പൊൻകതിർ പോലെ, നിർവൃതി തൻ പൊൻകതിർ പോലെ, നിർവൃതി തൻ പൊൻകതിർ പോലെ.